നടി ഹണി റോസിന്റെ ലൈംഗിക അധിക്ഷേപ പരാതിയിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ പോലീസിന് നിരവധി തെളിവുകൾ ലഭിച്ചുവെന്ന് കൊച്ചി സെൻട്രൽ ACP K Jayakumar. കൃത്യമായ ഡിജിറ്റൽ തെളിവുകൾ പോലീസ് ഹാജരാക്കും. ബോബി ചെമ്മണ്ണൂരിനെതിരെ കൂടുതൽ വകുപ്പുകൾ പരിഗണനയിലുണ്ട് എന്നും ACP മാധ്യമങ്ങളോട് പറഞ്ഞു. ബോബി ചെമ്മണ്ണൂരിന്റെ മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഹണി റോസിന്റെ പരാതി സിനിമാ പ്രചരണം ലക്ഷ്യമിട്ടല്ല എന്നും ഡിജിറ്റൽ തെളിവുകൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട് എന്നും ACP പറഞ്ഞു.
സാറേ, ഇയാൾ ഇപ്പൊ എന്താ പറയുന്നത്? ചോദ്യം ചെയ്യലിൽ സഹകരിക്കുന്നുണ്ടോ?
അത് അല്ല, അയാളുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നുണ്ട് ചേച്ചാ. അതൊക്കെ അന്വേഷണത്തിന്റെ ഭാഗമല്ലേ?
അന്വേഷണത്തോട് സഹകരിക്കുന്നുണ്ടോ?
അല്ല, സഹകരിപ്പിക്കുന്നുണ്ട്.
ഇത് പുള്ളി തെറ്റ്
ഇനി അല്ല, അല്പം പരിഗണനയിലുണ്ട്. അത് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ തീരുമാനമാണ്, പരിഗണനയിലുണ്ട്.
ഈ സാറേ, ഒപ്പം തന്നെ മൊബൈൽ ഫോൺ പിടിച്ചെടുത്ത് കോടതിയിൽ ഹാജരാക്കുന്നുണ്ടോ?
കോടതി മൊബൈൽ ഫോൺ ബന്ദോബസ്തിലെടുത്ത് കോടതിയിൽ ഹാജരാക്കും.
ഇത് പ്രചരിപ്പിച്ച യൂട്യൂബ് ചാനലുകൾക്കെതിരെ നടപടിയുണ്ടോ?
അത് മറ്റേ പരാതി അനുസരിച്ച്. ഇനി ഓക്കെ, ശരി, thank you.
Bobby ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകിയതിന് പിന്നാലെ തന്നെ അധിക്ഷേപിച്ച യൂട്യൂബർമാർക്കെതിരെയും നിയമ നടപടിക്കൊരുങ്ങുകയാണ് ഹണി റോസ്. സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും അധിക്ഷേപിച്ച യൂട്യൂബർമാർക്കെതിരെയാണ് നടി നിയമ നടപടിക്കൊരുങ്ങുന്നത്. ദ്വയാർത്ഥ പ്രയോഗത്തോടെയുള്ള വാക്കുകളും മോശം തമ്പുകളും ഉപയോഗിച്ച 20ഓളം യൂട്യൂബർമാരുടെ പേരുകൾ നടി പോലീസിന് ഉടൻ കൈമാറും. അതേസമയം ലൈംഗിക അധിക്ഷേപ കേസിൽ താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് വീണ്ടും ആവർത്തിക്കുകയാണ് ബോബി ചെമ്മണ്ണൂർ. പരാതിക്കാരിയെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതാകാമെന്നും 4 മാസം മുൻപുണ്ടായ കാര്യങ്ങളിൽ ഇപ്പോൾ പരാതിയുമായി വന്നതിന് പിന്നിൽ മറ്റ് ഉദ്ദേശങ്ങളാണെന്നുമാണ് ബോച്ചയുടെ മൊഴി. തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നും ആരെയും അധിക്ഷേപിച്ചിട്ടില്ല എന്നും ആവർത്തിച്ച ബോബി ചെമ്മണ്ണൂർ കുറ്റബോധത്തിന്റെ ആവശ്യമില്ല എന്നും മാധ്യമങ്ങളോട് പറഞ്ഞു. സ്ത്രീകൾക്ക് നേരെ അശ്ലീല പരാമർശം നടത്തുക, അവ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുക തുടങ്ങിയ കുറ്റങ്ങളാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ചുമത്തിയിട്ടുള്ളത്. അതീവ രഹസ്യമായ നീക്കത്തിലൂടെയാണ് പോലീസ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത്. ബോബി ചെമ്മണ്ണൂർ ഒളിവിൽ പോകുന്നത് മുൻകൂട്ടി കണ്ടുകൊണ്ടുകൂടിയായിരുന്നു ഈ നീക്കം. റിസോർട്ടിൽ നിന്ന് ബോബി ചെമ്മണ്ണൂർ പുറത്തു പോകാൻ തയ്യാറെടുക്കുമ്പോൾ പോലീസ് കാർ വളഞ്ഞ് പിടികൂടുകയായിരുന്നു. എറണാകുളം സെൻട്രൽ പോലീസും വയനാട് SP Taposh ബസുമതാരിയുടെ സ്ക്വാഡും ചേർന്ന് നടത്തിയ നീക്കം ലോക്കൽ പോലീസിനെ പോലും അറിയിച്ചിരുന്നില്ല. ഇന്ന് കോടതിയിൽ ഹാജരാക്കിയ ബോബി ചെമ്മണ്ണൂരിനെ 14 ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്തു. News desk Magnavision.